നമസ്കാരം. JRCM അതിഭയങ്കരമായ തിരക്കാണ്. ജസ്റ്റ് ഇതൊന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് കിരൺ ബാബു സാറ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് കണ്ണൂർ റോഡിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിനോടനുബന്ധിച്ച് തൊട്ടടുത്ത റൂമിൽ വിശാലമായിട്ടുള്ള RCM veg kitchen എന്നുള്ള പേരിൽ ഒരു ഹോട്ടൽ ആരംഭിച്ചിരിക്കുകയാണ്. പരിപൂർണമായിട്ടും 100% RCM പ്രൊഡക്റ്റുകളും ഗുഡ് ഡോട്ട് ഉൽപ്പന്നങ്ങളും വെച്ചുകൊണ്ട് ഗംഭീരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന പ്രോഗ്രാം. നല്ല തിരക്കാണ്, ആളുകൾ വന്നുകൊണ്ടിരിക്കണു, ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണു. ഇതാ നമ്മൾ ആ ഒരു ബോർഡ് കാണാം. ഇഞ്ചി കട്ടൻ ചായ തൊട്ടിട്ട് അവിടുന്ന് ആട്ട പൊറോട്ട അടക്കം വെജ് കിച്ചണിന്റെ ബൈറ്റ് സ്പെഷ്യൽ അടക്കം ഏകദേശം ഒരു പടി ഏകദേശം ഒരു 10-50ഓളം വിഭവങ്ങൾ ഇവിടെ RCM connected ആയിട്ട് കിട്ടാനുണ്ട്. നല്ല പ്രൊഡക്റ്റുകൾ, നല്ല മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ. ഇത് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 19 വർഷമായിട്ട് നമ്മൾ എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ഹോട്ടൽ എന്നുള്ള രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വിശാലമായ രീതിയിലൊരു ഹോട്ടൽ. ഇത് മാത്രമല്ല, ഇതിന്റെ തൊട്ടപ്പുറത്ത് ഇതിന്റെ തന്നെ സബ്സിഡറി ആയിട്ട് മറ്റൊരു ഹോട്ടൽ കൂടി പ്രവർത്തിക്കുന്നു. ആളുകൾക്ക് ലഘുഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു സംവിധാനം, ഇതിന്റെ കൂടെ ഇവിടെ വിശാലമായുള്ള സംവിധാനം. നമുക്ക് കിരൺ ബാബു സാറിനെ ഒന്ന് നേരിട്ട് കാണാം. അത് ആ വെളുത്ത താടി വെച്ചിട്ടുള്ള ആ ഒരു മഹാനായ മനുഷ്യനാണ്, അവരുടെ കുക്കാണ് ഈ ഇരിക്കുന്ന ആളുകൾ.
സാറേ, പറഞ്ഞ കഞ്ഞിയാണിത്. തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയ കഞ്ഞിയാണ്.
കിനോവ കഞ്ഞി.
കിനോവ ആ കിനോവ കഞ്ഞി. ഇത് ഒരു കപ്പിന് വന്നിട്ട്, വലിയ കപ്പിന് വന്നിട്ട് 60 രൂപയേ വിലയുള്ളൂ. നമ്മളെ Suresh sir, wonder world Suresh sir കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നു.
യാ യാ, എവിടെ എവിടെ എവിടെ?
ഇതാ ഇവിടെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ആ സാറേ, കഞ്ഞിനെ കുറിച്ച് പറഞ്ഞു.
യെസ്, ഇതാ കഞ്ഞി, കിനോവ കഞ്ഞി വിത്ത് വിത്ത് എന്താണ്?
സാറേ,
നാളികേരത്തിന്റെ പാലൊഴിച്ച്.
ആ, തേങ്ങാപ്പാൽ
അല്ല,
അല്ല, കിനോവ.
ഇതിന് മുൻപ് ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് 1997-ൽ. അന്ന് നോൺ വെജിറ്റേറിയൻ ആയിരുന്നു. അതായത് ചൈനീസ് ഫുഡ്, തന്തൂരി, കോണ്ടിനെന്റൽ ഫുഡെല്ലാം വെച്ചിട്ടായിരുന്നു ചെയ്തത്. പിന്നീട് എനിക്ക് പല അസുഖങ്ങളും വരാൻ തുടങ്ങി. ആ അസുഖങ്ങൾക്കെല്ലാം മറികടക്കാൻ വേണ്ടി പല ആശുപത്രികളിൽ ഞാൻ കയറി ഇറങ്ങി.
ഞാൻ ബോണ്ടിയും പഴംപൊരിയൊക്കെ വാങ്ങി, അത് കൂടാതെ നിങ്ങൾ വീണ്ടും ബോണ്ടിയും പഴംപൊരി വാങ്ങിച്ചോളാം ചോദിക്കും.
അതിനുശേഷം അവസാനത്താണ് ഞാൻ ഈ RCM പറ്റി തിരിച്ചറിഞ്ഞത്. ആ RCM തിരിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ RCM veg kitchen എന്ന സ്ഥാപനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം ഇത് ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് റെസ്റ്റോറൻ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ചെറുതാണെങ്കിലും കൂടി ഒരു റൂം കൂടി അപ്പുറം എടുത്തിട്ട് അവിടെയും തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടുത്ത പോർഷൻ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ്.